ടെൻഷൻ ഒഴിഞ്ഞ ആശ്വാസത്തിൽ അർജുൻ ഉടനെ തന്നെ തന്റെ ഭാര്യയുടെ വീടായ നരംഗ് മാൻഷനിലെത്തി. അർജുൻ അവിടെ സ്ഥിരമായി ചെയ്യുന്ന പോലെ ചുറ്റും നടക്കുന്ന മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ തന്റെ ഭാര്യയ്ക്ക് ഭക്ഷണവും കൊണ്ട് അവളുടെ ഓഫീസിലേക്ക് പോയി.
Good morning Uma madam. ഇന്ന് നിങ്ങളെ കാണാൻ വളരെ ഭംഗിയുണ്ടല്ലോ. Good morning madam. എന്തുപറ്റി? എന്താ എല്ലാവരും ടെൻഷനോടെ ഇരിക്കുന്നത്?
നീ ഫുൾ ടൈം വീട്ടിലെ ജോലി ചെയ്തിരിക്കുന്ന അല്ലാതെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ലേ? ന്യൂസ് ഒന്നും കാണുന്നില്ലേ? ഇത്രയും വലിയ ബിസിനസ് കുടുംബത്തിലെ മരുമകനായിട്ടും നീ ബിസിനസിനെ പറ്റി ഒന്നും ശ്രദ്ധിക്കാറില്ലേ?
എന്താ സംഭവിച്ചത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ദാ നോക്ക്.
ഋഷി പ്രയാഗയുടെ ബിസിനസ് പാർട്ട്ണറാണ്. ഋഷിക്ക് പ്രയാഗയെ കല്യാണം കഴിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും പ്രയാഗയുടെ മുത്തശ്ശൻ മരിക്കുന്നതിന് മുൻപായി റോഡരികിൽ കച്ചവടം ചെയ്യുന്ന സാധാരണക്കാരനായ അർജുനെ കൊണ്ട് പെട്ടെന്ന് തന്നെ അവളെ വിവാഹം കഴിപ്പിക്കുകയായിരുന്നു. അവൻ വെറുമൊരു തട്ടുകട നടത്തുന്ന ഒരു സാധാരണക്കാരനായിരുന്നു. അതിനുശേഷം പ്രയാഗയുടെ അച്ഛൻ മഹാദേവൻ ആ കമ്പനി ഏറ്റെടുക്കാൻ ശ്രമിച്ചെങ്കിലും അയാൾക്ക് കമ്പനിയെ നല്ല രീതിയിൽ നോക്കി നടത്താൻ കഴിഞ്ഞില്ല. കമ്പനി കനത്ത നഷ്ടത്തിലേക്ക് വീണത് മഹാദേവനെ ആകെ തളർത്തി. അയാൾ രോഗശയ്യയിലായി. അതുകൊണ്ട് തന്നെ പ്രയാഗയ്ക്ക് ചെറുപ്രായത്തിലെ തന്നെ ബിസിനസ് ഏറ്റെടുക്കേണ്ടി വന്നു. ഇതേസമയം ഋഷി തന്റെ അച്ഛന്റെ സുഹൃത്തായ ശേഖരൻ അങ്കിളിനെ കൊണ്ട് നഷ്ടത്തിലായ കമ്പനിയെ സഹായിക്കാനുള്ള റിക്വസ്റ്റ് നടത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എന്നാൽ സർക്കാരിൽ നിന്നുള്ള ടെൻഡർ ലഭിക്കാത്തതുകൊണ്ട് കമ്പനി തകരുന്നു എന്ന വാർത്ത പരന്നപ്പോൾ അയാളും ആ ഉദ്യമത്തിൽ നിന്നും പിന്മാറി. പ്രയാഗ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. അവൾക്ക് ഏത് വിധേനയും ഈ കമ്പനിയെ രക്ഷിച്ചേ മതിയാകുമായിരുന്നുള്ളൂ.
ടെൻഡർ നമുക്ക് കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മുടെ മിക്ക ഇൻവെസ്റ്റേഴ്സും പിന്മാറി. മാഡി ബാലൻസ് ഷീറ്റ് നോക്ക്, ഇതിലൊന്നുമില്ല. അവർക്കിനി ഒരിക്കലും നമ്മുടെ മുകളിൽ വിശ്വാസം ഉണ്ടാവില്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ കമ്പനി ഉടനെ തന്നെ അടച്ചുപൂട്ടേണ്ടി വരും.
ഇല്ലില്ലില്ല, ഒരിക്കലുമില്ല. അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. ഞാൻ അതിനൊരിക്കലും ഒരിക്കലും അനുവദിക്കില്ല. ഈ കമ്പനി ഇത് വെറും കമ്പനിയല്ല. എന്റെ മുത്തശ്ശൻ അദ്ദേഹത്തിന്റെ രക്തവും വിയർപ്പും കൊടുത്ത് കെട്ടിപ്പടുത്തതാ നാരംഗ് ഗ്രൂപ്പ്. മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, വിദേശത്തും നമുക്കൊരു പേരും പെരുമയുണ്ട്. ഇതെന്റെ മുത്തശ്ശന്റെ സ്വപ്നമായിരുന്നു. ചെറിയൊരു തെറ്റിന്റെ പേരിൽ ഈ കമ്പനി അടച്ചുപൂട്ടാൻ, എന്റെ മുത്തശ്ശന്റെ സ്വപ്നം തകർക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. We have to do something. എനിക്ക് ഈ കമ്പനി നഷ്ടപ്പെടുത്താൻ കഴിയില്ല. എനിക്ക് വേറെ മാർഗമില്ല. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യ് പ്ലീസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടാവില്ലേ? എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണാൻ പറ്റില്ലേ? ആരെങ്കിലും ഒരു വഴി പറയൂ പ്ലീസ്.
പ്രയാഗ മോളെ, മോളുടെ മുത്തശ്ശന്റെ സമയത്ത് നമ്മൾ അസോസിയേറ്റ് ചെയ്തൊരു കമ്പനി ഉണ്ടായിരുന്നു. അവരുടെ കൂടെ ചേർന്ന് നമ്മൾ ബിസിനസ് ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് ഋഷിയുടെയൊക്കെ നിർദ്ദേശപ്രകാരം നമ്മൾ അവരുമായി ചേർന്ന് ബിസിനസ് ചെയ്യുന്നത് നിർത്തി. എന്നാൽ മോളൊരു വാക്ക് പറയുകയാണെങ്കിൽ നമുക്ക് വീണ്ടും അത് ആലോചിക്കാവുന്നതാണ്.
നോ നോ, എനിക്കൊരിക്കലും അതൊരു നല്ല ഓപ്ഷനായിട്ട് തോന്നുന്നില്ല. അത് വേണ്ട. മാത്രമല്ല, ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ അറിയുമ്പോൾ അവർ നമ്മുടെ കൂടെ സഹകരിക്കാൻ സാധ്യതയില്ല. നമുക്ക് വേറെ ഓപ്ഷൻസ് നോക്കാം റോഹൻ. നമുക്ക് വേറെ എന്തൊക്കെ ഓപ്ഷൻസാ ഉള്ളതെന്ന് നോക്കാം. ആ സമയം കൊണ്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
നാരായണൻ എം പി പറഞ്ഞത് ഋഷി ഒട്ടും ചെവിക്കൊണ്ടില്ല. നാരായണൻ പ്രയാഗയുടെ മുത്തശ്ശന്റെ വിശ്വസ്തനായിരുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹത്തെ പേരിന് മാത്രമുള്ള ഒരു കമ്പനി അഡ്വൈസറായി ഒതുക്കിയിരിക്കുകയാണ്.
നാരക് ഗ്രൂപ്പിന്റെ ഷെയർ കൂപ്പുകുത്തി വീഴുന്നത് സാമ്പത്തിക രംഗത്ത് തന്നെ ആകെ ചലനം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇനി ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത വീഴ്ച എന്ന നിലയിലാണ് വിദഗ്ധർ ഇതിനെ നോക്കിക്കാണുന്നത്.
യെസ് യെസ് മാഡം, ഞാൻ ഫയൽ വെട്ടി ഇപ്പൊ തന്നെ അവിടേക്ക് വരാം മാഡം.
ഓ മാഡം, പ്രയാഗ എവിടെയുള്ളത്?
അർജുൻ, നീ വേഗം വീട്ടിലേക്ക് പോയിക്കോ. എനിക്ക് അർജന്റായിട്ട് ഈ ഫയൽ മാഡത്തെ ഏൽപ്പിക്കാനുള്ളതാ.
മാഡം, എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ പ്രയാഗയെ കണ്ടേ പറ്റൂ. അത്രയ്ക്ക് അത്യാവശ്യമുള്ളൊരു കാര്യത്തിന്. പ്ലീസ്.
അർജുൻ, വേഗം വീട്ടിൽ പോവാൻ നോക്ക്.
മാഡം ഇപ്പം എങ്ങോട്ടാ പോകുന്നത്?
മീറ്റിംഗ് റൂമിലേക്ക്.
ഉമ മീറ്റിംഗ് റൂമിനകത്തേക്ക് പോയതും അവരുടെ പിന്നാലെ തന്നെ അർജുനും ആ റൂമിന്റെ അകത്ത് കടന്നു. എന്നാൽ അർജുനെ അവിടെ കണ്ടതും അവിടെ ഇരുന്നവരുടെ മുഖം മാറി. അവർക്കാർക്കും അതിഷ്ടപ്പെട്ടില്ല.
പ്രയാഗ, നിന്റെ ഇപ്പോഴത്തെ പ്രശ്നത്തെപ്പറ്റി ഒരു കാര്യം എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്, അത്യാവശ്യമാണ്.
അർജുൻ, ഞാൻ ആകെ ടെൻഷനില്ല. എനിക്ക് ഈ മീറ്റിംഗ് വളരെ പ്രധാനപ്പെട്ടതാ. നിന്നോട് തമാശ പറഞ്ഞിരിക്കാൻ എനിക്കിപ്പോ സമയമില്ല. വേഗം പോവാൻ നോക്ക്.
വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി പ്രയാഗ, വെറും അഞ്ച് മിനിറ്റ്.
നിന്റെ ഇത്തരം ലൂസ് ടോക്കിന് തരാൻ എന്റെ കയ്യിൽ അഞ്ച് മിനിറ്റ് ഇല്ല.
അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റിനുള്ളിൽ നിന്റെ പ്രശ്നത്തിന്റെ പരിഹാരം ഞാൻ കണ്ടെത്തി തരാം.
ഇവിടെ മീറ്റിംഗ് നടക്കുക, സ്വന്തം നിലയും വിലയും ഓർക്കാതെ കയറി വന്നത് കണ്ടില്ലേ തെണ്ടി. ഓ, ഇനി മേലാ കമ്പനി കാര്യങ്ങളിൽ ചുമ്മാ കയറി എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാലുണ്ടല്ലോ, പോടാ.
ആദ്യം ഇവനെ ഇവിടെ നിന്നും പിടിച്ച് പുറത്താക്കും. ഇവൻ കാരണോ ഇതെല്ലാം സംഭവിച്ചത്. പ്രയാഗ, നീ എന്തെങ്കിലും ഒന്ന് ചെയ്യ് പ്ലീസ്.
സെക്യൂരിറ്റി, സെക്യൂരിറ്റി, ഇവനെ പിടിച്ച് പുറത്താക്ക്.
സാർ സാർ ഇത് ഞാൻ നോക്കിക്കോളാം. സാർ മീറ്റിംഗിന്റെ അടുത്തേക്ക് പൊയ്ക്കോ. വിടവനെ, വിട്.
മാഡം, സാർ ഇയാളെ പിടിച്ച് പുറത്താക്കാനാ പറഞ്ഞേ.
ഇദ്ദേഹത്തെ വിടാനാ ഞാൻ പറഞ്ഞത്. നിങ്ങളെന്താ ഒരു കള്ളനെ പിടിച്ചു കിട്ടിയ പോലെ? ഇത് പ്രയാഗ മാഡത്തിന്റെ ഹസ്ബൻഡാ, നാരൻ ഗ്രൂപ്പിന്റെ അവകാശികളിൽ ഒരാള്. എന്താ അത് നിങ്ങൾ മറന്നുപോയോ?
Thank you madam. Madam ഉള്ളതുകൊണ്ടാണ് ഈ കമ്പനി ഇങ്ങനെയെങ്കിലും മുന്നോട്ട് പോകുന്നത്. അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റിനുള്ളിൽ നിന്റെ പ്രശ്നത്തിന്റെ പരിഹാരം ഞാൻ കണ്ടെത്തി തരാം.
അർജുൻ അകത്തുനിന്നും പറഞ്ഞ കാര്യം ഓർമ്മ വന്ന ഉമാ മാഡം അർജുനെയും കൊണ്ട് ഓഫീസിന്റെ മുകളിലേക്ക് പോയി.
അർജുൻ, നീ എന്താ അകത്തു നിന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? നിനക്ക് കമ്പനിയെ രക്ഷിക്കാൻ കഴിയുമെന്നോ? എങ്ങനെ?
കമ്പനി എങ്ങനെ രക്ഷിക്കാൻ കഴിയുന്നതിനെപ്പറ്റി ഇപ്പോൾ എനിക്ക് നിങ്ങളോട് തുറന്നു പറയാൻ പറ്റില്ല മാഡം. പക്ഷേ എനിക്ക് മാഡത്തിൻ്റെ കയ്യിൽ നിന്നും ചില ഹെൽപ്പ് ആവശ്യമുണ്ട്. എനിക്ക് കമ്പനിയെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസ് ഉണ്ട്.
എന്ത് ഡീറ്റെയിൽസ്?
എനിക്ക് ഷെയർ ഹോൾഡേഴ്സിനെ പറ്റിയും ഇൻവെസ്റ്റേഴ്സിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് വേണം. പിന്നെ ബാലൻസ് ഷീറ്റ് കാണണം. ബാക്കി കാര്യങ്ങൾ അത് കഴിഞ്ഞ ശേഷം പറയാം.
അകത്ത് എന്ത് തന്നെ നടന്നാലും അവിടെയുള്ള ഒരു സ്റ്റാഫ് നിന്നെ സഹായിക്കാൻ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഒരാളുണ്ട്, അയാൾക്ക് ഒരുപക്ഷെ നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞേക്കും. പക്ഷേ നിനക്കത് ഓക്കെ ആണെങ്കിൽ മാത്രം.
ആരാള്?
Narayanan sir, I think he can help you. അദ്ദേഹം പ്രയാഗയുടെ മുത്തച്ഛന്റെ വളരെ അടുത്ത ആളായിരുന്നു. പക്ഷേ എപ്പോ ഋഷിയാ ഓഫീസിൽ കാലുകുത്തിയോ അന്ന് തൊട്ട് അവൻ അദ്ദേഹത്തെ ഒതുക്കി. പിന്നെ അദ്ദേഹം ഒരു ചെയിൻ സ്മോക്കറാ. ഓരോ മണിക്കൂറിലും അദ്ദേഹം ഇവിടേക്ക് പുക വലിക്കാൻ വേണ്ടി വരും. നീ അദ്ദേഹത്തെ കാത്ത് ഇവിടെ തന്നെ നിന്നോ. എങ്ങനെയെങ്കിലും അദ്ദേഹത്തോട് സംസാരിക്കാൻ ശ്രമിക്കേ, കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കേ. ഞാൻ തിരിച്ചു പോട്ടെ, ഒത്തിരി ജോലി ബാക്കിയുണ്ട്.
ആ ഓക്കെ.
അർജുൻ അവിടെ തന്നെ നാരായണൻ സാർ വരുന്നത് നോക്കി നിന്നു. അതേസമയം തന്നെ അർജുൻ തന്റെ ഫോണിലായി ആരെയോ വിളിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
Nitin Varma sir, how are you?
എനിക്ക് സാറിനെ ഒന്ന് കാണാൻ പറ്റിയത് തന്നെ സന്തോഷമുള്ള കാര്യമായിരുന്നു. ഇപ്പോൾ സാറിൻ്റെ കോൾ കൂടി വന്നപ്പോൾ ഇരട്ടി സന്തോഷം. പറയൂ സർ.
Nitin sir, എനിക്ക് ചില ആവശ്യങ്ങളുണ്ട്.
എന്താണെങ്കിലും തന്നെ മടിക്കാതെ പറഞ്ഞോ സർ, ഞാനില്ല.
സാർ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും, എന്നിട്ട് എന്നെ വിളിക്കും. ശരി, bye. Narayanan uncle, P J ഗ്രൂപ്പും നാരായൺ ഗ്രൂപ്പും തമ്മിലുള്ള മെർജിങ് നമുക്ക് സാധ്യമാക്കാവുന്നതല്ലേ ഉള്ളൂ.
P J group, നിനക്കെങ്ങനെയാ ഈ വിവരങ്ങളൊക്കെ അറിയുക? പി ജെ ഗ്രൂപ്പ് മുമ്പ് നമ്മൾ അസോസിയേറ്റ് ചെയ്തിരുന്ന കമ്പനിയാ. നിനക്കിതിനെപ്പറ്റിയൊക്കെ എന്തറിയാം?
എന്നാൽ അതിനുശേഷം അർജുൻ സംസാരിച്ച കാര്യങ്ങൾ കേട്ട് നാരായണൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടുകയായിരുന്നു. ഉടൻ തന്നെ തന്റെ സിഗരറ്റ് തിരികെ വച്ച് നാരായണൻ അർജുനെയും കൊണ്ട് കോൺഫറൻസ് റൂമിലേക്ക് പോയി.
ഈ പിച്ചക്കാരൻ തണ്ടി വീണ്ടും എന്തിനാ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്?
സൂക്ഷിച്ച് സംസാരിക്കുക ഋഷി. പ്രയാഗമോളെ, അർജുന് പറയാനുള്ളത് എന്താണെന്ന് നമ്മളെല്ലാവരും കേൾക്കണം. ഇവന് നമ്മളോടെന്തോ പറയാനുണ്ട്. ഇവന്റെ കയ്യിലൊരു പരിഹാരമുണ്ട്.
പരിഹാരോ? തെരുവിൽ കച്ചവടം ചെയ്യുന്ന ഇവന്റെ കയ്യിലോ?
ഋഷി, നിന്റെ പ്രായത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് എനിക്ക് കമ്പനിയിലുണ്ട്. അത് നീ മറക്കരുത്.
നാരായണൻ അങ്കിൾ അങ്ങനെ പറയുന്നത് കേട്ടതും പ്രയാഗ എന്തോ ഓർത്തു. അവൾക്ക് തന്റെ മുത്തശ്ശൻ മുൻപ് പറഞ്ഞ ചില കാര്യങ്ങൾ ഓർമ്മ വന്നു.
പ്രയാഗമോളെ, അർജുൻ നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ജീവിത പങ്കാളിയായിരിക്കും. പിന്നെ ഒരു കാര്യം എപ്പോഴും ഓർമ്മയിൽ വെക്കുക, നിനക്കൊരു പ്രശ്നം വരുമ്പോ, നമ്മുടെ കമ്പനിക്കൊരു പ്രശ്നം വരുമ്പോ വേറെ ആരും കൂടെ നിന്നില്ലെങ്കിലും അർജുൻ നിന്റെ കൂടെ നിൽക്കും. അർജുന് നിന്നെ സഹായിക്കാൻ കഴിയും.
നിങ്ങൾ എന്തായി പറഞ്ഞു വരുന്നേ?
ഇന എല്ലാവരും ഒന്നും മിണ്ടാതിരിക്കെ, കുറച്ച് സമാധാനം തരൂ. ഋഷി, നിന്നോട് കൂടിയാ. ഇപ്പോഴും ഈ കമ്പനിയുടെ മേധാവി ഞാനാ. തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരവും എനിക്കാ. ഞാനത് എടുക്കുകയും ചെയ്യും. അർജുൻ, നിനക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാ പറയ്.
വരൂ അർജുൻ, ഇവിടെ ഇരിക്കൂ.
എല്ലാത്തിനും മുമ്പ് എനിക്ക് കമ്പനിയുടെ ഷെയർ ഹോൾഡേഴ്സിൻ്റെയും ഇൻവെസ്റ്റേഴ്സിൻ്റെയും ഡീറ്റെയിൽസ് വേണം. ബാലൻസ് ഷീറ്റ് കാണണം. അതിനുശേഷം മാത്രമേ എന്തെങ്കിലും പറയാൻ കഴിയൂ.
പ്രയാഗ, ഇത് ഭയങ്കര ഓവറാണ്. നമ്മൾ എന്തിനാ ഇയാളോട് നമ്മുടെ കമ്പനി ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്യുന്നേ?
അർജുൻ, ലാപ്ടോപ്പ് കൊടുക്ക
പ്ലീസ്.
ദാ.
പ്രയാഗ, നീ പട്ടിക്കൊക്കെ.
ഋഷി, നിന്റെ ബോസിന്റെ ഹസ്ബൻഡിനെ കുറിച്ചാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നെന്ന കാര്യം നീ മറന്നു പോരുത്. ഇനി ഒരു തവണ കൂടി നീ ഇങ്ങനെ സംസാരിക്കാൻ ഇട വരരുത്, മനസ്സിലായോ?
രണ്ടു വർഷം മുൻപായിരുന്നു ഇത്രയും കരുതലുള്ളൊരു പ്രയാഗയെ അർജുൻ അവസാനമായി കണ്ടത്. പ്രയാഗയുടെ സംസാരം കേട്ടതും അർജുന്റെ മുഖം വിടർന്നു.
അർജുൻ കണ്ടിന്യൂ ചെയ്തോളൂ.
ബാലൻസ് ഷീറ്റിലെ ചില ട്രാൻസാക്ഷൻസിൽ എനിക്ക് ചില സംശയങ്ങളുണ്ട്. ഇൻവെസ്റ്റേഴ്സ് ഈ രീതിയിൽ കമ്പനിയിൽ നിന്ന് പോകുന്നതിന് മൊത്തത്തിൽ ഒരു അസ്വാഭാവികതയുണ്ട്. എവിടെയോ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട്.
ഇവൻ എന്തൊക്കെയാ പറയുന്നത്? വായി തോന്നുന്നത് എന്തോ അങ്ങോട്ട് വിളിച്ചു പറയണാണോ?
ചുമ്മാ ഓരോന്ന് വിളിച്ച് പറയാൻ നിൽക്കരുത്. നഷ്ടപ്പെട്ട ഷെയർ എങ്ങനെ തിരിച്ചു പിടിക്കാന്ന് പറ.
നമ്മൾ നമ്മുടെ കമ്പനിയുടെ മുഴുവൻ ഷെയർ വാങ്ങും. സിമ്പിൾ.
അടിപൊളി. ഇതുവരെ ആരും പറയാത്ത കിടിലൻ ഐഡിയ. നീ എന്താണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്?
രോഹൻ,
അല്ല, ഇവനെന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? നമുക്കെന്താ ആ വഴിയെ പറ്റി അറിയാനാണോ?
ദേഷ്യപ്പെടാതെ അർജുൻ, നമ്മുടെ കയ്യില് എവിടെ നിന്ന് അത്രയും പണം?
ഒരു മിനിറ്റ്, വെറും ഒരു മിനിറ്റ്.
ഇത്രയും പറഞ്ഞുകൊണ്ട് അർജുൻ അവിടെ നിന്നും എഴുന്നേറ്റു. ശേഷം തന്റെ ഫോൺ എടുത്ത് ഒരു നമ്പറിലേക്ക് ഡയൽ ചെയ്തു. എന്നാൽ ഫോണിൽ അർജുൻ സംസാരിക്കുന്ന കാര്യം കേട്ട് അവിടെയുള്ളവരെല്ലാം ഞെട്ടിത്തരിക്കുകയായിരുന്നു. ഋഷിക്കും രോഹനും അത് തീരെ ഉൾക്കൊള്ളാനോ വിശ്വസിക്കാനോ കഴിഞ്ഞില്ല.
മിസ്റ്റർ ഗോവിന്ദ്, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ആദ്യത്തെ കാര്യം, പി ജെ ഗ്രൂപ്പിൽ നിന്നും നാരൻ ഗ്രൂപ്പിലേക്ക് അയ്യായിരം കോടി ഡോളർ ട്രാൻസ്ഫർ ചെയ്യണം. രണ്ടാമത്തെ കാര്യം, പി ജെ ഗ്രൂപ്പും നാരൻ ഗ്രൂപ്പും മെർജ് ചെയ്യണം. പിന്നെ അവസാനത്തെ കാര്യം, കപൂർ ഗ്രൂപ്പിന്റെ മുഴുവൻ ഷെയറുകളും വാങ്ങണം ഇപ്പോൾ തന്നെ.
അർജുൻ ഇത്രയും വലിയ കാര്യങ്ങൾ സംസാരിക്കുന്നത് കേട്ട് പ്രയാഗ ഒന്ന് ഞെട്ടി. വീട്ടിൽ അടുക്കള ജോലി ചെയ്യുന്ന തന്റെ ഭർത്താവ് പി ജെ ഗ്രൂപ്പ് പോലെയുള്ള ഒരു വമ്പൻ കമ്പനിയുമായി തന്റെ കമ്പനിയെ മേർജ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞത് പ്രയാഗയ്ക്ക് ഒട്ടും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പ്രയാഗ അർജുനോടായി ചോദിച്ചു.
അർജുൻ, സത്യത്തിൽ നീ ആരാ?
ബ്രേക്കിംഗ് ന്യൂസ്, ഇത് ഒരു അത്ഭുത വാർത്ത നിങ്ങൾക്ക് മുന്നിൽ എക്സ്ക്ലൂസീവായി. പി ജെ ഗ്രൂപ്പ് എന്ന ബിസിനസ് രംഗത്തെ അധികായർ നാരൻ ഗ്രൂപ്പുമായി മെർജ് ചെയ്യാൻ പോകുന്നതായി വാർത്ത. ഈ മെർജിങ്ങോടുകൂടി തകർച്ചയിലായിരുന്ന നാരൻ ഗ്രൂപ്പ് ബിസിനസ് രംഗത്ത് ഒന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതോടുകൂടി നാരൻ ഗ്രൂപ്പിന്റെ ഷെയർ പ്രൈസുകൾ കുത്തനെ ഉയർന്നിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നായ പി ജെ ഗ്രൂപ്പുമായാണ് ലയിക്കുന്നത് എന്നത് നാരൻ ഗ്രൂപ്പിന്റെ തലവര തന്നെ മാറ്റിമറിച്ചിരിക്കുകയാണ്.
പ്രയാഗയ്ക്ക് തന്റെ ചോദ്യത്തിന്റെ ഉത്തരം അർജുനിൽ നിന്നും ലഭിച്ചു. യഥാർത്ഥത്തിൽ എന്തൊക്കെ രഹസ്യങ്ങളാണ് അർജുന് പിന്നിൽ മറഞ്ഞിരിക്കുന്നത്? പി ജെ ഗ്രൂപ്പും അർജുനും തമ്മിലുള്ള ബന്ധം എന്താണ്? റോഡരികിൽ കച്ചവടം ചെയ്യുന്ന സാധാരണക്കാരനായ അർജുൻ നരൻ ഗ്രൂപ്പിന് ഒരു നിമിഷം കൊണ്ട് അയ്യായിരം കോടി ഡോളറാണ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. തെരുവിൽ കച്ചവടം ചെയ്യുന്ന ഒരു സാധാരണക്കാരന് എങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നായ പി ജെ ഗ്രൂപ്പിനെ നരംഗ് ഗ്രൂപ്പുമായി മേർജ് ചെയ്യാൻ സാധിച്ചത്? നരംഗ് ഗ്രൂപ്പിന് മുൻപ് ടെൻഡർ കിട്ടാത്തതിൽ ഋഷിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ലഭിക്കാൻ പോക്കറ്റ് എഫ് എമ്മിൽ തുടർന്ന് കാണുക ഉദ്വേഗജനകവും രോമാഞ്ചഭരിതവുമായ ഓഡിയോ സീരീസ്.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.